ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണോ? ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്. പെരും മഴ പെരും മഴ മഴ മഴയെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ അവിടെ റോഡൊക്കെ വെള്ളമായി കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ റോഡൊക്കെ വെള്ളമായി. പൈപ്പിൽ വെള്ളമില്ല. പൈപ്പിൽ വെള്ളമുണ്ട്, പക്ഷേ മുകളിലോട്ട് കയറുന്നില്ല. നമ്മുടെ മുകളിൽ ടാങ്ക് വെച്ചേക്കുന്ന അതിലോട്ട് കയറുന്നില്ല. താഴത്തെ പൈപ്പിലൊക്കെ ഉണ്ട്, വെള്ളമില്ല. അതൊരു പ്രശ്നമാണ്. രാത്രി വരുമായിരിക്കും. റോഡ് മൊത്തം വെള്ളം, തോട് മൊത്തം വെള്ളം. മഴയെന്ന് പറഞ്ഞാൽ ഇടിവെട്ടെന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത, ഞാൻ വിചാ നമ്മളൊക്കെ വിചാ ഞാനൊക്കെ വിചാരിച്ച് ഫോൺ എടുക്കാനേ പേടിയായിരുന്നു, അത്ര ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു. ഇപ്പം ഇത്തിരി മഴ ശാന്തതയുണ്ട്, എന്നാലും പെയ്യുന്നുണ്ട് കേട്ടോ. ജനാലയൊക്കെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നമുക്കിന്ന് ഓഫീസിൽ യൂണിയൻ്റെ സമ്മേളനം സംബന്ധിച്ച് നമ്മുടെ ഓഫീസിലും അതിൻ്റെ പരിപാടിയും കാര്യമൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോയി, ജോലിക്ക് പോയിട്ട് വന്നു. രാവിലെ ഇന്നിത്തിരി എണീറ്റപ്പോഴും താമസിച്ച് കേട്ടോ. പിടച്ചടിച്ച് നമുക്ക് ഡ്രസ്സൊന്നും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്നും തലേ ദിവസം കരുതി വെക്കൽ പരിപാടിയില്ല. ഡ്രസ്സൊന്നും എടുക്കാത്തത് എടുക്കാതെ ജോലിക്ക് പോയി. പിന്നെ ജോലിയും കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കുളിച്ച് റെഡിയായിട്ടൊക്കെയാണ് സമ്മേളനമൊക്കെ പോയി. അവിടെ പോയി ഇരുന്ന് കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ പുതിയ ഭരണസമിതികളെയൊക്കെ തിരഞ്ഞെടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടവരെയൊക്കെ അവർ തിരഞ്ഞെടുത്തു. അതങ്ങനെ അങ്ങ് പോയി. അപ്പം നമ്മൾ വീട് വന്നു. ഞാൻ പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്നില്ല. വന്ന് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ വരുന്ന വഴിക്ക് മഴ മഴയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഏതാണ്ട് വീടെത്താനായി. മഴ അങ്ങോട്ട് തുടങ്ങി. പിന്നെ നിന്നില്ല, ഒരിടവും നിന്നില്ല. നേരെ ഇങ്ങ് പോന്നു. നനഞ്ഞ് ചപ്പി അഞ്ച് മിനിറ്റ് പോലും വീടെത്തേണ്ട ദൂരമില്ലായിരുന്നു. പക്ഷെ വീടെത്തിയപ്പോഴത്തേക്കും നനഞ്ഞ് ചപ്പി നേരിയ സാരിയൊക്കെ ചപ്പി കൊണ്ടിട്ടേക്കണ്. ആ കൈയിടനെ കഴുകിയിട്ടില്ലേ കരപ്പനാവും. ഇന്നിപ്പോൾ കഴുകണില്ല, നാളെ കഴുകിയിടാം. അല്ലെങ്കിൽ അത് നനവായ പെട്ടെന്ന് വെള്ള തുണിയും കൂടെ ആയതുകൊണ്ട് കരപ്പനടിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളുമാണ് നിങ്ങളോട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മനുഷ്യനൊന്നും ആരും വിശ്വസിക്കല്ലേ. സത്യത്തിൽ എനിക്കിപ്പം എന്നോട് തന്നെ എന്തൊക്കെയോ എന്താണപ്പോ മനുഷ്യന്, എങ്ങനെ നമുക്ക് ആരെ വിശ്വസിക്കാൻ പറ്റും? ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ചിരിച്ചുകൊണ്ട് നമ്മളെ ചിരിച്ചുകൊണ്ട് നമ്മളെ ക്രൂശിക്കുന്നവരേ ഉള്ളൂ. ചിരിച്ചുകൊണ്ട് നമ്മളെ ക്രൂശിക്കുന്നവരേ ഉള്ളൂ. എത്രയാ കണ്ടും കേട്ടും കണ്ടും കേട്ടും മടുപ്പാവുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വെളിയിറങ്ങാതിരിക്കണം, ആരോടും കൂട്ടുകൂടാതിരിക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഞാനൊക്കെ ഉണ്ടല്ലോ ഒന്നും ഒളിച്ചു വെക്കില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ ദേഷ്യമായാലും ഞാൻ പുറമേ അങ്ങ് അത് പ്രകടിപ്പിച്ച് തീർ തീർക്കും. ചിലരങ്ങനെയല്ല കേട്ടോ, മനസ്സിൽ വെച്ചിട്ട് ചിരിച്ചോണ്ടത് അമിട്ടിനെ പോലെ വെച്ച് പ്രവർത്തിക്കും. അമിട്ടിനെ പോലെ അമിട്ടിനെ പോലെ വെച്ച് പ്രവർത്തിക്കും. ഇവർക്കൊക്കെ എങ്ങനെയൊക്കെ അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയണോ എന്തോ എനിക്കറിയില്ല കേട്ടോ. ഈ പൊട്ടിത്തെറിക്കുന്ന നമ്മളെവിടെയും എല്ലായിടും ഒറ്റപ്പെടും. നമ്മളെവിടെയൊക്കെ പൊട്ടിത്തെറിക്കുന്നു അവിടെയൊക്കെ നമ്മൾ ഒറ്റപ്പെടും. ഒറ്റയാണ്, എപ്പോഴും നമ്മൾ ഒറ്റയാണ്. ഏത് കൂട്ടത്തിൽ പോയാലും, പത്ത് പേര് കൂടണ കൂട്ടത്തിൽ പോയാലും, എന്താവശ്യങ്ങൾക്ക് പോയാലും നമ്മൾ പ്രതികരിക്കുന്ന, കണ്ണിൽ കാണുന്നത് പ്രതികരിക്കുന്ന നമ്മളെവിടെയും ഒറ്റപ്പെടും. എൻ്റെ ജീവിതത്തിലൂടെ നടന്നു ഞാൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നം ഇതാണ്. നമുക്ക് അത്യാവശ്യം പിന്നീട് കാര്യബോധമൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ. ഞാൻ എന്നെ പുകഴ്ത്തുന്നതോ എന്നെ വിദ്യാഭ്യാസത്തിൽ നമ്മളിത്തിരി പിന്നിലോട്ടാണെങ്കിലും നമ്മുടെ മെമ്മറി കൊണ്ട് നമുക്ക് ഇച്ചിരി ബോധമൊക്കെ ഉള്ള കൂട്ടത്തിലാണ് നമ്മൾ. പിന്നെ ലൈവിലൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മൾ മൊണ്ണയെ പോലെ ഇരുന്ന് അഭിനയിക്കണമെന്നേ ഉള്ളൂ. ലൈവൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ മൊണ്ണയെ പോലെ അഭിനയിക്കണമെന്നേ ഉള്ളൂ. വിദ്യാഭ്യാസമുള്ളവരെക്കാളും ചിന്തിക്കേണ്ട കഴിവൊക്കെ നമുക്കുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ജനിച്ച നാൾ മുതൽ, അറിവ് വെച്ച നാൾ മുതൽ എനിക്ക് കിട്ടിയൊരു കഴിവ് തന്നെയാണ്. അതിൽ സ്വയം ഞാൻ പുകഴ്ത്തുന്നതോ എന്നെ തള്ളി മറിക്കുന്നതോ ഒന്നുമല്ല. നമ്മളൊക്കെ അറിവ് വെച്ച നാൾ മുതലേ എന്തെന്ന് കേട്ട കുന്തെന്ന് പറഞ്ഞ് ശീലിച്ച് വന്ന നമ്മൾ തന്നെയാണ്. ആരെയും വക വയ്ക്കത്തില്ല കേട്ടോ, ആരോടും ആരെയും വക വയ്ക്കത്തില്ല, ആർക്കും വിട്ടുകൊടുക്കത്തില്ല. അതൊക്കെ കൊണ്ടേയിരിക്കും നമ്മളെ എല്ലാ സ്ഥലത്തും ഒറ്റപ്പെടുന്നത്. ആരെയും വക വയ്ക്കത്തില്ല, ആർക്കും മൈൻഡ് ചെയ്യത്തില്ല. എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് പറയുന്നത് കൊണ്ടായിരിക്കും എല്ലാ സ്ഥലത്തും നമ്മൾ ഒറ്റപ്പെടുന്നത്. ഒറ്റപ്പെടട്ടെന്നേ, ഒറ്റപ്പെടട്ടെന്നേ. ഒറ്റപ്പെടൽ എപ്പോഴും ഒറ്റപ്പെടുന്നത് നല്ലതിനാണെന്ന് കരുതുക. ഒറ്റപ്പെടൽ എപ്പോഴും നല്ലതാണെന്ന് കരുതുക. ബാ മൂർച്ചയുള്ള കത്തിയല്ല, മൂർച്ചയുള്ള വാളിനെ എല്ലാവരും പേടിക്കാറുണ്ട്. മൂർച്ചയുള്ള വാളിനെ എല്ലാവരും പേടിക്കാറുണ്ട്. മൂർച്ചയുള്ള കത്തിയെ എല്ലാവരും പേടിക്കാറുണ്ട്. പിന്നെ മുള്ളുള്ള ചെടിയെ എല്ലാവരും പേടിക്കാറുണ്ട്. അതെ, മുള്ളുള്ള ചെടിയെ എല്ലാവരും കയ്യിലെടുക്കാൻ ഇച്ചിരി മടിക്കും. വാളുള്ള മൂർച്ചയുള്ള വാളെടുക്കാൻ ഇച്ചിരി പേടിക്കും. അതുപോലെ തന്നെയാണ് ഞാനുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും കൂട്ട കൂടെ കൂട്ടാനൊരു പേടി. അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും കൂടെ കൂട്ടാനൊരു പേടി. കൂടെ കൂട്ടിയാൽ വാളെങ്ങാനും കൊണ്ട് കൈ മുറിഞ്ഞാലോ, അവരെ ശരീരഭാഗം എവിടെയെങ്കിലും മുറിഞ്ഞാലോ, മുള്ളുകൊണ്ട് കയ്യോ കാലോ മുള്ളോ കാലോ ഒക്കെ കൊണ്ടാലോ, അതൊക്കെ കൊണ്ടായിരിക്കും എല്ലാ എല്ലാത്തിലും നമ്മളെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കും എല്ലാവരും നമ്മളെ മാറ്റി നിർത്തുന്നതും ഒഴിവാക്കുന്നത്.
ഞാൻ നിത്യവും എൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ലൈവൊന്നും വന്നില്ല കേട്ടോ. വന്ന പെരുമഴയായിരുന്നു. അച്ചമ്മ കൊച്ചുമക്കളെല്ലാം ലൈവ് വരണമെന്നുണ്ടായിരുന്നു. പെരുമഴയായിരുന്നു, ഇടിവെട്ടായിരുന്നു. പിന്നെ മനസ്സിനൊരു ശാന്തതയുണ്ട്. മറ്റൊരു വെപ്രാളാണേ, ലൈവ് പോകണം, വീഡിയോ ചെയ്യണം. ഇന്നിപ്പം നമ്മൾ അച്ചമ്മ കൊച്ചുമക്കളിൽ ഞാൻ ഇന്നലെ ഒരു എടുത്തിട്ട ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഇടാൻ എടുക്കാൻ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അച്ചമ്മക്ക് കൊച്ചുമക്കളിലോട്ടായിപ്പോയി. പിന്നെ ഞാൻ ഇന്നിപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നിപ്പോൾ ഇതെടുക്കുന്നുണ്ട്, ഷോർട്ടും ഏതെങ്കിലുമൊക്കെ എടുക്കാം. ഇന്ന് ലൈവ് വരാത്തത് കൊണ്ടൊരു സമാധാനമുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു പിടച്ചിലാണെന്നേ. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വന്നിരുന്ന ആളുമില്ല പേരുമില്ല. അത്രയ്ക്ക് നമ്മൾ സ്ട്രെയിൻ എടുക്കണം. ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്ന് തലയ്ക്ക് തലവേദനയാണ്. നമ്മളിങ്ങനെ ഫോണിനിങ്ങനെ കണ്ടിന്യൂ നമ്മളിത്തിരി കിടന്ന് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. നമുക്കതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. ഇന്നിപ്പോൾ അതൊന്നും വരാത്തത് കൊണ്ട് ഓഫീസിലെ സംഭവമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നു കിടന്നു കേട്ടോ. നന്നായിട്ട് കിടന്ന് റെസ്റ്റ് എടുത്ത് അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സുഖവും തോന്നുന്നുണ്ട്. ലൈവൊക്കെ നോക്കട്ടെ, എപ്പോഴെങ്കിലുമൊക്കെ ലൈവ് വരൂലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ലൈവിലൂടെ കിട്ടിയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ലൈവിലൂടെ കിട്ടിയ ഒരുപാട് മക്കളുമാരുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലുമൊക്കെ വരാൻ പറ്റുമ്പോൾ വരാം. മാസത്തിലോ ആഴ്ചയിലോ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ. പൂർണ്ണമായിട്ട് മനുഷ്യൻ്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ വാക്ക് ഞാൻ ഉൾപ്പെടെ നമ്മൾ ഇപ്പം പറയുന്ന കാര്യമെല്ലാം കുറച്ച് കഴിയുമ്പം പറയുന്നത് എല്ലാവരും അങ്ങനെയാണ്. ഞാനെന്ന് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെന്ന് പറഞ്ഞാൽ മനസ്സ് അങ്ങനെയാണ്. പ്രവൃത്തികളും രീതികളും വാക്കുകളും അങ്ങനെയാണ്. ഇപ്പം പറയുന്നതല്ല പിന്നെ നമ്മൾ പറയുന്നത്. ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സെന്ന മായാജാലം മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. വാക്കുകളും പ്രവൃത്തികളും രീതികളും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പൂർണ്ണമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ ദിവസങ്ങൾ ചെല്ലും തോറും നമ്മുടെ രീതികളും പ്രവൃത്തികളും വാക്കുകളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഞാനും. അതുകൊണ്ടൊന്നും നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാലങ്ങൾ കാലങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതൊക്കെ തന്നെയാണ്, കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നും എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. Hemasudha യും Hemasudha യുടെ അന്നെന്നുള്ള വിശേഷങ്ങളും അന്നെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. എൻ്റെ നന്മയായാലും എൻ്റെ തിന്മയായാലും എൻ്റെ സങ്കടമായാലും എൻ്റെ സന്തോഷം ആയാലും ഒക്കെ നിങ്ങളോട് ഞാൻ എല്ലാം മനസ്സിലാക്കി നമ്മളും എല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഒറ്റയാണെന്നൊരു തിരിച്ചറിവുണ്ടായാൽ പിന്നെ അവരോട് നമുക്ക് ഒറ്റപ്പെടുത്തി നിർത്തിയാൽ വിഷമിക്കേണ്ടി വരില്ല. നമ്മൾ എവിടെ ഒറ്റയാണ്, നമ്മൾ ഒറ്റയാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായാൽ ആരൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ നമ്മളെ മാറ്റി നിർത്തിയാലും അവിടെ നിന്ന് നമുക്ക് വിഷമിക്കേണ്ടി വരില്ല. ഇപ്പം കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണിലിനി കരിയാണോ ഒന്നും ഞാൻ പറഞ്ഞില്ല. വീഡിയോ എടുക്കുന്ന സമയത്ത് മേക്കപ്പൊന്നും ഇല്ലാതെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. മേക്കപ്പൊക്കെ ഇട്ട് വരുമ്പോൾ ഈ വാക്കുകളൊന്നും അപ്പോഴും കിട്ടണമെന്നില്ല.
ഇങ്ങനെയൊക്കെ കാണുന്നവരും ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടട്ടെ. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അടുത്ത വാർത്തകളും അടുത്ത വിശേഷങ്ങളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര.